നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളുടെ നല്ല പ്രവൃത്തികൾ കാണുമ്പോഴും നല്ല സംസാരം കേൾക്കുമ്പോഴും അമ്മ മക്കളിൽ ഈശ്വരനെ കാണുന്നു. മക്കളിലൂടെ അമ്മ ഈശ്വരനെ കാണുന്നു. മക്കളെ, കീഴ്വഴക്കവും അച്ചടക്കവും ഉള്ളിടത്ത് ഈശ്വരൻ്റെ ശബ്ദം കേൾക്കാം. ഓമന മക്കളെ, അന്യരുടെ തെറ്റ് സഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എങ്ങനെ നമുക്ക് വളർച്ചയുണ്ടാകും? അശ്രദ്ധ കൊണ്ട് കാലു കല്ലിൽ തട്ടി മറിഞ്ഞു വീണാലും നമ്മുടെ കണ്ണ് നാം കുത്തിപ്പൊട്ടിക്കില്ല, കണ്ണിനെ കുറ്റം പറയില്ല. കാരണം എൻ്റെ കണ്ണ് എന്ന ബോധമുണ്ട്. അതുപോലെ മറ്റുള്ളവരുടെ തെറ്റും സ്വന്തം തെറ്റായി കണ്ട് ക്ഷമിക്കുവാൻ മക്കൾക്ക് കഴിയണം. മക്കൾ ആരുടെയും തെറ്റ് നോക്കണ്ട. അഥവാ കാണുന്നുവെങ്കിൽ മക്കൾ സഹിക്കുക. അതാണ് നമ്മുടെ വലിപ്പം. അതിലും വലിയ തപസ്സില്ല. അതാണ് ത്യാഗം. പരമാത്മാവിലേക്ക് പിടിച്ചു കയറുവാനുള്ള വള്ളി അതാണ്. മക്കളെ, മന്ത്രം ചുണ്ടിൽ ജപിക്കുവാൻ മാത്രമുള്ളതല്ല, ജീവിതത്തിൽ പകർത്തേണ്ട തത്വം ആണ്. ഹൃദയത്തിൽ പകർത്തേണ്ട സ്വഭാവം ആണ്. ശരിയായ ജീവിതമാണ് യഥാർത്ഥ മന്ത്രം. അങ്ങനെ ജീവിക്കുന്നവരുടെ പിറകെ ഈശ്വരൻ നടന്നുകൊള്ളും. ത്യാഗമാകണം നമ്മുടെ ഈശ്വരൻ. ത്യാഗി എല്ലാറ്റിലും എല്ലാ കർമ്മത്തിലും ഈശ്വരനെ കാണുന്നു. ഓമന മക്കളെ, ദ്വേഷിക്കേണ്ട സ്ഥാനത്ത് ക്ഷമിക്കുക. ദ്വേഷിക്കുന്നവരെ മനസ്സിൽ സ്നേഹിക്കുക. മടി തോന്നുമ്പോഴും ജോലി ചെയ്യുക. ആ രജോ ഗുണം നമ്മുടെ തമസ് തമസിനെ അകറ്റും. ഇതിനൊന്നും കഴിയാത്തവർ വിവേകികളല്ല, ത്യാഗികളല്ല. അവർ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഈശ്വരകാരുണ്യം തെറിച്ചു പോകും. അവർ നിൽക്കുന്നിടം തന്നെ പാതാളമാകും. അവരുടെ ഏതു കർമ്മവും പാത്രം കമിഴ്ത്തി വെച്ച് വെള്ളം കോരി ഒഴിക്കുന്നത് പോലെയാണ്. പാത്രത്തിലും വീഴില്ല, പരിസരവും ചീത്തയാകും. മക്കളെ, എല്ലാം ഈശ്വരേച്ഛ. അമ്മയ്ക്ക് നിഷ് ഇഷ്ടാനിഷ്ടം ചിന്തിക്കാൻ പറ്റില്ല. പണ്ട് അമ്മ എപ്പോഴും പ്രാർത്ഥിച്ചു, ഈശ്വര, എപ്പോൾ ഇവൾ സുഖം ആഗ്രഹിക്കുന്നുവോ അപ്പോൾ നൂറിരട്ടി ദുഃഖം തന്ന് ഇവളെ ശിക്ഷിക്കണേ. അതാണ് ഈ നിന്റെ സ്നേഹം. ഇവളുടെ പ്രാർത്ഥന ഈശ്വരൻ ചെവി കൊണ്ടു. ഈശ്വരൻ കൽപ്പവൃക്ഷമാണ്. ഹരി ഓം നമഃ ശിവായ.